ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ടീമിനെ ഞാൻ ഇപ്പോഴും കെട്ടിപ്പിടിക്കും ആൻഡ് ഓൾവേസ് is ഭയങ്കര ഹാപ്പിയാണ്, കുറച്ച് നെർവസും ആണ് because last finally എന്താ പറയാ, I wish ടീമിന് happy married life for both of you. And ഒരുപാട് ആൾക്കാരുണ്ട്. സോ ഒരുപാട് ആൾക്കാർ എല്ലാവരും I feel that you should all bless him and you should all pray for their happiness and future life. ഇതൊരു കാര്യം എനിക്ക് പേഴ്സണലി പറയാനുള്ളത് കേട്ടോ, പക്ഷെ എനിക്ക് ആ മൈക്ക് വേണം.
പറയൂ Jaseela.
സി ഗൈസ്, ഇത് ഒരു പേഴ്സണലായിട്ട് എടുക്കേണ്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ ഞാൻ റീസെന്റ് ആയിട്ടുള്ള ടീമിന്റെ മധുരവെപ്പിൽ പോയപ്പോഴത്തേക്കും ഓൺലൈനിൽ കണ്ട ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും ഇത് കേരളത്തിൽ നിന്ന് മലയാളീസിൽ നിന്ന് എക്സ്പെക്ട് ചെയ്ത കമന്റ്സ് അല്ല. So I talk about it later, but I just wanted to mention it here because ആദ്യമായിട്ട് ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു നമ്മുടെ സ്വന്തം ടീം എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറാണ്. ബ്രദറിനേക്കാളും ലൈക്ക് it's like നമ്മുടെ ഒരു സ്വന്തം അമ്മയുടെ എന്താ പറയുക, it's like അങ്ങനത്തെ ഒരു ബോണ്ടാണ്. So talking about something like she don't look like sister, അത് ഇതൊക്കെ പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ടീമിനെ ഞാൻ ഇപ്പോഴും കെട്ടിപ്പിടിക്കും and always is my brother and she is my sister. So ആ ബോണ്ടാണ്. Because നമ്മൾ 7 ഇയേഴ്സ് കഴിഞ്ഞത് ഒരു ഫാമിലി ആയിട്ടാണ്, not just like artist ആയിട്ടല്ല. So we all have that ബന്ധം. ഇപ്പോൾ ശശാങ്ക് ചേട്ടനാണെങ്കിലും ബിനു ചേട്ടനാണെങ്കിലും ഓരോരോ നിമിഷം പോലും നമ്മളവിടെ എത്ര ദിവസങ്ങളാണ് അവിടെ കഴിഞ്ഞത്. So we are all like one and we are all like a family. So അതിൽ നിങ്ങൾക്ക് പറയാൻ ഒരു വാക്ക് പോലും കിട്ടത്തില്ല. ഇപ്പൊ അനു ആണെങ്കിലും, സോ അനു is like എൻ്റെ ഭയങ്കര അടുത്തത്തെ നമ്മൾ ഫസ്റ്റ് മുതലുള്ള ആളാണ്. അപ്പോൾ എല്ലാവരും we are like family. So accept us like family. അതിൽ നിങ്ങൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. And finally we are here for a happy moment. I wish team and everyone like എന്താ പറയുക, എല്ലാവരും പ്രെയർ ചെയ്യുക, ബ്ലെസ് ചെയ്യുക. ഹാപ്പി മാരിഡ് ലൈഫ് ടീമേ. Thank you.
Thank you, thank you Jaseela. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളത് ബോർ ചെയ്യണം. നമ്മളെപ്പോഴും Positive ആണ്.
Yes.
ദേ.